നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. KKR ഒരുങ്ങി തന്നെയാണ്. നോക്കുക, പുതിയ ഹെഡ് കോച്ച് വന്നു, പുതിയ ബൗളിംഗ് കോച്ച് വന്നു, അതുപോലെ എല്ലായിടത്തും മാറ്റങ്ങളാണ്. 12 പ്ലെയേഴ്സ് മാത്രമാണിപ്പോൾ റീടെൻഷൻ കഴിയുമ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് KKRൻ്റെ റീടെൻഷൻ ആൻഡ് റിലീസ് ലിസ്റ്റും പേഴ്സിൽ എത്ര ബാക്കിയുണ്ട് ഈ കാര്യങ്ങൾ. റീറ്റേൺ ചെയ്തിരിക്കുന്നത് Rinku Singh, Angkrish Raghuvanshi, Rovman Powell, Ajinkya Rahane, Manish Pandey, Sunil Narine, Ramandeep Singh, Anukul Roy, Varun Chakravarthy, Harshit Rana, Vaibhav Arora, Umran Malik എന്നീ താരങ്ങൾ മാത്രമാണ്. റിലീസ് ചെയ്തിരിക്കുന്ന നോക്കുക: Luvnith Sisodia, Quinton de Kock, Rahmanullah Gurbaz, Moeen Ali, Venkatesh Iyer, Andre Russell, Mayank മാർക്കണ്ഡയെ trade out ചെയ്തിരുന്നു. പിന്നെ ചേതൻ സക്കറിയ, അൻറിക് നോർക്കിയ, സ്പെൻസർ ജോൺസൺ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, Venkitesh Iyer അവർ റിലീസ് ചെയ്തു വലിയ തുകക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേഴ്സ് നന്നായിട്ട് കയറിയിട്ടുണ്ട്. ആന്ദ്രെ റസലിനെ, എത്ര കാലത്തെ KKR ബന്ധമാണ്. സോ അദ്ദേഹത്തെ അവർ ഇതാ റിലീസ് ചെയ്തിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്ക്വാഡിൽ ഇനി 12 താരങ്ങളെ ബാക്കിയുള്ളൂ. 6 ഓവർസീസ് സ്ലോട്ട് ബാക്കിയുണ്ട്. 6 വിദേശ താരങ്ങൾ അവർക്ക് ഇനിയും സ്ക്വാഡിലേക്ക് എത്തിക്കാൻ പറ്റും. 64.3 കോടി രൂപ പേഴ്സിൽ ബാക്കിയുണ്ട്. അതായത് അടുത്ത മിനി ഓപ്ഷനിൽ KKR ആയിരിക്കും വിളയാടുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.